സംസ്ഥാന ഹയർ സെക്കൻഡറി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പത്താം ക്ലാസ് വിജയിച്ച വിദ്യാർത്ഥികൾക്ക് തുടർ പഠന മേഖലയെ പരിചയപ്പെടുത്തുന്നതിനായി കരിയർ ഗൈഡൻസ് സെല്ലിന്റെ നേതൃത്വത്തിൽ ഫോക്കസ് പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് കരിയർ ശില്പശാല സംഘടിപ്പിച്ചു. ഇരിമ്പിളിയം M E S higher secondary സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി പ്രിൻസിപ്പൽ കെ കെ നജമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഹയർ സെക്കൻഡറി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പത്താം ക്ലാസ് വിജയിച്ച വിദ്യാർത്ഥികൾക്ക് തുടർ പഠന മേഖലയെ പരിചയപ്പെടുത്തുന്നതിനായി കരിയർ ഗൈഡൻസ് സെല്ലിന്റെ നേതൃത്വത്തിൽ ഫോക്കസ് പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് കരിയർ ശില്പശാല സംഘടിപ്പിച്ചു. M E S H S S school principal K K Najmuddin പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി ഹെഡ്മിസ്ട്രസ് ഷമീമ അധ്യക്ഷത വഹിച്ചു. School career guide V P Muhammad Ishaq സ്വാഗതം പറഞ്ഞു. മാസ്റ്റർ ട്രെയിനറും എച്ച് ഐ ടി സിയുമായ പി സെയ്തലവി വിഷയാവതരണം നടത്തി. നൂറ്റൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത് സംശയ നിവാരണം നടത്തിയ ശില്പശാലയ്ക്ക് ഹർഷദ് ഹബീബ്, ഫൈസൽ റഹ്മാൻ, മുഹമ്മദ് ഷിബിലി എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ തീരുമാനം ശരിയായ തീരുമാനമല്ല. സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, വിശദമായിട്ട് കോഴ്സുകളെ കുറിച്ച് ചെയ്ത സാർ പറയും, ഏതാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യേണ്ടത്. അത് പാടരുത്, തീരുമാനം പാടില്ല.
ഉള്ള പ്രയാസമേറിയ വഴിയും വളരെ എളുപ്പത്തിലുള്ള വഴിയും ഒരു പ്രത്യേക രീതിയിൽ ഒരു മധ്യ നിലയിലുള്ള ബുദ്ധിമുട്ടുള്ള വഴികളും അങ്ങനെ പല വഴികളും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ ഏത് വഴി നമ്മൾ സെലക്ട് ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം.
News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empirecollege dot in. Empire College of Science, Kuttipuram.